Hello guys, welcome to European Dreams. ഇവിടെ ഇപ്പോൾ സമ്മർ സ്റ്റാർട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. നല്ല ബിസി സീസണാണ്. യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ ബിസി ആയിട്ടുള്ള ടൈമാണ് സമ്മർ എന്ന് പറയുന്നത്. നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഇവിടെ 2 മാസത്തോളം ഇമിഗ്രേഷൻ ക്ലോസ്ഡ് ആയിരുന്നു, പുതിയ റൂൾസ് ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യുന്നത് കൊണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ബാക്ക്ലോഗ്സ് ഉള്ളത് കാരണം ഇപ്പോൾ വിസ അപ്ലൈ ചെയ്തവർക്കും മുന്നേ വിസ ആപ്ലിക്കേഷൻ കൊടുത്തവർക്കും വിസ വരാൻ വേണ്ടി കുറച്ചുകൂടി കാലതാമസം എടുക്കുമെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഇതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വർക്ക് വിസക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ലേബർ സപ്ലൈ ആണ് നിങ്ങൾക്ക് വിസ തരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. അതിനുശേഷമാണ് നമ്മൾക്ക് എംബസിയിൽ പോയിട്ട് വിസ, അതായത് നിങ്ങൾക്കിപ്പോൾ സ്ലോട്ട് കിട്ടുന്നതും അതേപോലെ നിങ്ങളുടെ പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് നിങ്ങൾക്ക് അതിൽ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുന്നതും. ഈ ലേബർ സപ്ലൈയിൽ വരുന്ന ഡിലേ ആണ് മെയിനായിട്ട് നിങ്ങളുടെ വിസ കിട്ടാതിരിക്കാനുള്ള അല്ലെങ്കിൽ ഡിലേ ആവുന്നതിനുള്ള റീസൺ എന്ന് പറയുന്നത്. ഒരുപാട് പേര് എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് 8 months ആയി വിസ വരാത്തത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ഹോപ്പ് നിങ്ങൾ നഷ്ടപ്പെടുത്തണ്ട, എന്തായാലും നിങ്ങൾക്ക് വിസ കിട്ടും. ആ ഒരു പ്രതീക്ഷയിൽ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. അതേപോലെ തന്നെ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ഏജൻസിയിൽ പൈസ കൊടുത്തു, പറ്റിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. മാക്സിമം നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക. അതായത് ഒരു ഏജൻസിനെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ മുന്നേ ആ ഏജൻസി റിക്രൂട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ആ ഡീറ്റെയിൽസ് വാങ്ങിയിട്ട് ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്, അവർ പോയിട്ടുള്ള ജോലി, അതായത് ഈ ഏജൻസി പറഞ്ഞ ജോലി തന്നെയാണോ അവർ ഈ പോകുന്ന രാജ്യങ്ങളിൽ എടുക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു എൻക്വയറി എന്നുള്ള രീതിയിൽ ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ എല്ലാ ഏജൻസിയല്ല ഞങ്ങൾ പറയുന്നത്, മാക്സിമം നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതെൻ്റെ ഒരു പേഴ്സണൽ ഒരു സജഷനാണ്. കാരണം ഞങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്, അതിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞങ്ങൾ ഏജൻസി ത്രൂ അല്ല ഇവിടത്തേക്ക് വന്നത്, അതുകൊണ്ട് ഞങ്ങൾക്കൊരു പ്രത്യേകമായ ഒരു ഏജൻസീനെ നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതല്ല. ഇവിടെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നവർക്ക് സെൽഫ് എംപ്ലോയ്മെൻറ്റ് വിസയിലേക്ക് മാറാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അത് ഓഗസ്റ്റ് 31 അത് എൻഡാവുന്നതാണ്. ഈ ഒരു വിസ എന്ന് പറയുന്നത് നമുക്കറിയാലോ, സ്റ്റുഡൻറ്റ് വിസയിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ മോസ്റ്റ്ലി നമുക്ക് പാർട്ട് ടൈം വർക്കാണ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. അത് ലീഗലി 20 hours വരെ മാത്രമാണ് നിങ്ങൾക്ക് വർക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ളത്. പക്ഷേ സെൽഫ് എംപ്ലോയ്മെൻറ്റ് വിസയിലേക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതായത് ഫുൾ ടൈം എംപ്ലോയി ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ടാക്സും പേയ്മെൻറ്റ് ചെയ്യേണ്ടതൊക്കെ വരും. കൂടാണ്ട് തന്നെ ഈ ഒരു വിസയിലേക്ക് മാറാൻ അർഹതയുള്ളവരെന്ന് പറയുന്നത് പഴയ ലോ പ്രകാരം സ്റ്റുഡൻറ്റ് വിസയിൽ ഇവിടെ വന്ന ആൾക്കാർക്ക് മാത്രമാണ് ഈ സെൽഫ് എംപ്ലോയ്മെന്റ് വിസയിലേക്ക് മാറാനുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ളത്. അത് ഓഗസ്റ്റ് 31 വരെ മാത്രമായിരിക്കും ഉണ്ടാവുക.
2024 മാർച്ചിന് ശേഷം ഇവിടെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നവർക്ക് സെൽഫ് എംപ്ലോയ്മെൻറ്റ് വിസ ലഭിക്കാനുള്ള ഓപ്ഷൻ ഇല്ല കേട്ടോ. അതുപോലെ തന്നെ പുതിയ സ്റ്റുഡൻറ്റ് വിസയിൽ വരുന്നവർക്ക് ഇനി മുതൽ സെമിസ്റ്റർ വൈസ് ആയിരിക്കും നിങ്ങളുടെ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടുക. അതുപോലെ തന്നെ കോളേജിൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ അറ്റൻഡൻസ് മോണിറ്റർ ചെയ്യുന്നതായിരിക്കും. മിനിമം അറ്റൻഡൻസ് ഇല്ലെങ്കിൽ കോളേജിന് നിങ്ങളുടെ വിസ ക്യാൻസൽ ചെയ്യാൻ പറ്റുന്നതുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മാക്സിമം ഞാൻ നിങ്ങൾക്ക് കമൻറ്റിൽ റിപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. And see you soon. Bye.